ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി ആദ്യമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ആദീനെയും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയുടെ അമ്മേനെയും കൂട്ടിക്കൊണ്ട് വന്നു. ചന്ദ്രയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ചന്ദ്ര പറയുകയാണ്, ആ കുട്ടീനെ നീ ആ സ്ത്രീയുടെ കയ്യിൽ കൊടുക്ക്, അവരിറങ്ങി പോട്ടെ, ഇവിടെ പറ്റത്തില്ല, ഇവിടെ താമസിപ്പിക്കാൻ പറ്റില്ല എന്ന് തന്നെ ഇങ്ങനെ കർശനം പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ദേ മിണ്ടിപ്പോകരുത്, അമ്മയോട് ആരാ പറഞ്ഞത്? ഇതേ നിങ്ങളുടെ മാത്രം വീടല്ല, ഇത് എൻ്റെ അച്ഛൻ്റെയും കൂടെ വീടാ. ഇവിടെ ആര് വരും ആര് വരണ്ട എന്നൊക്കെ തീരുമാനിക്കേണ്ടതേ അച്ഛനാ, അല്ലാതെ നിങ്ങളും കൂടെ മാത്രമല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഇതൊക്കെ കേട്ടിട്ട് സത്യം പറഞ്ഞ ദേഷ്യം വന്ന് നിൽക്കുകയാണ് കേട്ടോ. കാരണം ചന്ദ്രയോടുള്ള ദേഷ്യം. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അതെ നീ ഈ കുഞ്ഞിന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. ഓ എന്ത് മനസ്സിലാക്കാനാ, ദിവസം ഇവിടെ അടി നടക്കുന്നൊന്നും കാണുന്നില്ലേ? ഇവിടെ ഉള്ളവർക്ക് കിടക്കാൻ തന്നെ മുറിയില്ല, അതിന്റെ ഇടയിലാ ഇവരെ കൂട്ടിക്കൊണ്ട് വന്നത്. ഏത് മുറി കിടത്തും, എങ്ങനെ കിടത്തും? എൻ്റെ പൊന്നു രവിയേട്ടാ, രവിയേട്ടനൊന്നും മിണ്ടാതിരിക്കെ, ഇവരെ പറഞ്ഞയക്ക്. ഓ ഇവിടെ രേവതി, നിനക്കെന്താടി ഇവർക്ക് ഇവരോട് ഇത്രയ്ക്ക് സ്നേഹം? നിന്റെ കുഞ്ഞും അമ്മയും ആണോ? അല്ലല്ലോ, എന്തിനാ നീ ഇങ്ങോട്ട് ഇവരെ കൂട്ടിക്കൊണ്ട് വന്നത്? സ്വന്തം അമ്മേനെയും സ്വന്തം കുഞ്ഞിനെയും മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളോ ഈ ലോകത്ത്? ദേ ഞാനിപ്പം ജീവിച്ചിരിക്കുന്നത് ഈ കുഞ്ഞ് കാരണമാ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കുഞ്ഞിനോട് ഒരു സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. ഞാൻ ജീവിച്ചിരിക്കുന്നത് ഈ കുഞ്ഞ് കാരണമല്ലേ, അതുകൊണ്ടാ. ആ പിന്നെ എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകത്തില്ലേ നിനക്ക്? നിന്റെ വീട്ടിലും ഉണ്ടല്ലോ ഒരു വലിയൊരു അമ്മയും അതുപോലെ തന്നെ ഒരു ആന്റിയൊക്കെ, അങ്ങോട്ടേക്ക് കൊണ്ടുപോയില്ലേ? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ദേ ഒന്ന് നിർത്തുന്നുണ്ടോ? എന്താ ഇപ്പം അമ്മയ്ക്ക് പ്രശ്നം? എന്താ അമ്മയ്ക്ക് വേണ്ടത്? അപ്പം പറഞ്ഞു, എൻ്റെ പ്രശ്നം വേറൊന്നുമല്ല, ദേ ഇവര് ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞു വരണം, അത് തന്നെ എൻ്റെ പ്രശ്നം. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, അയ്യോ ഞങ്ങൾ കാരണം ഒരു പ്രശ്നം ഇവിടെ വേണ്ട, ഞങ്ങൾ എങ്ങോട്ടേലും പൊക്കോളാം. അയ്യോ അതൊന്നും വേണ്ട ആന്റി, ആന്റി ഇപ്പം തനിയെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, അതും മോൻ്റെ ഈ ഒരു അവസ്ഥയിൽ ഏയ് അതൊന്നും ശരിയാവില്ല. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ മോള് പറയുന്നത്, ഇപ്പൊ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, ഈ ചന്ദ്രയ്ക്ക് എങ്ങനെ സംസാരിക്കണം എന്നൊന്നും അറിയില്ല, നിങ്ങൾ അതൊന്നും കാര്യമാക്കണ്ട. അയ്യോ എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല, സംസാരിക്കാൻ അറിയാവുന്നവരാണല്ലോ ഈ ചുറ്റും നിൽക്കുന്നത്. ഓ അവർക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർ പോട്ടെ, വെറുതെ വെറുതെ എന്തിനാ അവരിവിടെ പിടിച്ചു നിർത്തുന്നത്? അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി പറയുന്നത്, അല്ലമ്മേ എന്തിനാ അമ്മ ഇങ്ങനെ വാശി പിടിക്കുന്നത്? വെറും 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, 2 ദിവസം അവരിവിടെ നിൽക്കട്ടെ. ആഹാ നിനക്കെന്താടാ ശ്രുതി പറ്റിയത്, നീ എന്തിനാ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്? അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അന്ന് ശ്രുതിയെ അന്വേഷിച്ച് പോയപ്പോ ഞാൻ ഇവരുടെ വീട്ടിൽ ചെന്നിരുന്നു. അന്ന് ഞാനും വല്ലാത്തൊരവസ്ഥയിലായിരുന്നമ്മേ. അന്ന് എന്നെ ഒരുപാട് ആശ്വസിപ്പിച്ചത് ഈ ആന്റിയാ. അത് മറക്കാൻ പാടുണ്ടോ? ഇല്ല. അന്ന് ആന്റി പറഞ്ഞ വാക്കുകളൊന്നും ഞാൻ മറന്നിട്ടില്ല. അതുകൊണ്ടാ പറഞ്ഞത്, സ്നേഹം അത് അത് നല്ലതല്ലേ അമ്മേ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ഹെൽപ്പ് അതല്ലേ ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ടാ പറഞ്ഞത്. അവർ 2 ദിവസം ഇവിടെ താമസിക്കട്ടെ, കുഴപ്പമില്ല അമ്മേ എന്നിങ്ങനെ ശ്രുതി പറയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രീകാന്തും പറഞ്ഞു, അവരിവിടെ താമസിക്കട്ടെ എന്ന് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സഹായമല്ലേ. അപ്പൊ നമ്മുടെ വർഷയും പറഞ്ഞു, ആ കുഞ്ഞിനെ കാണുമ്പോ എന്തോ പാവം തോന്നുക, അവരിവിടെ കഴിയട്ടെ ആന്റി, എന്തിനാ ആന്റി വെറുതെ അവരെ പറഞ്ഞയക്കുന്നത്? ഓഹോ, അപ്പൊ എല്ലാരും ഇങ്ങനെ തന്നെ പറയുകയാണല്ലേ, എല്ലാവരും എന്ത് ഇങ്ങനെ പറയുന്നത്? എടീ ചന്ദ്രേ, എല്ലാവർക്കും ഹൃദയമുണ്ട്, അതുകൊണ്ടാ നിനക്ക് ഹൃദയമില്ല. ആ, എനിക്ക് ഹൃദയമില്ല. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവരിവിടെ എവിടെ കിടക്കും, അതിനിവിടെ മുറിയുണ്ടോ? അപ്പോഴത്തേക്കാണ് ശ്രുതി പെട്ടെന്ന് ചാടി പറയുന്നത്, അതെ അവരെന്റെ മുറി കിടന്നോട്ടെ ആന്റിന്ന്. എല്ലാവർക്കും അതിശയമായി പോയിട്ടോ. തന്റെ മുറി വിട്ടുകൊടുക്കുന്നതല്ലല്ലോ ശ്രുതി ഒരിക്കലും. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിശയത്തോടു കൂടി ഇങ്ങനെ നോക്കുക. അപ്പൊ ചന്ദ്ര ചോദിച്ചു, ശ്രുതി നീ തന്നെയാണോ ഇത് പറയുന്നത്? നിന്റെ മുറി കിടത്താനോ? അതെങ്ങനെ ശരിയാകും? അത് പിന്നെ ശ്രുതി പറഞ്ഞല്ലോ അന്ന് അവര് ശ്രുതിക്ക് സപ്പോർട്ടായിട്ട് സംസാരിച്ചെന്ന്. അവരിവിടെ താമസിക്കുന്നതില് ശ്രുതിക്ക് പ്രശ്നമില്ല, സന്തോഷമല്ലേ ഉള്ളൂ. പിന്നെ ഞാനായിട്ട് എന്തിനാ എതിർക്കുന്നത്? പിന്നെ ആ കുട്ടിക്ക് വയ്യല്ലോ, 2 ദിവസമല്ലേ, അവര് ഞങ്ങളുടെ മുറി കഴിഞ്ഞോട്ടെ, കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല, അവര് ഞങ്ങളുടെ മുറി കിടന്നോട്ടെ. സച്ചി അവര് ഞങ്ങളുടെ മുറി കിടന്നോട്ടെ. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ആ ദേ ശ്രുതി ഏടത്തി സമ്മതിച്ചു, ശ്രുതി ഏടത്തി മുറി കൊടുക്കാന്ന് പറഞ്ഞല്ലോ, ഇനി ഈ പ്രശ്നം ഇവിടെ ആരും വഷളാക്കണ്ട, 2 ദിവസം അവരിവിടെ താമസിച്ചോട്ടെ, ബാക്കി എല്ലാവർക്കും കുഴപ്പമില്ല, ഭൂരിപക്ഷമാണ് നോക്കേണ്ടത്, അമ്മയ്ക്ക് മാത്രമല്ലേ ഉള്ളൂ കുഴപ്പം. അതുകൊണ്ട് ആ കാര്യം ഇനിയിപ്പോ ആരും ഇവിടെ സംസാരിക്കേണ്ട, ആ വിഷയം അങ്ങ് വിട്ടേരെ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാണ്, അതെ നീ ആ സ്ത്രീയെയും ആ കുഞ്ഞിനെയും വിളിച്ചോണ്ട് പോയി ചെന്ന് റൂം കാണിച്ചു കൊടുക്ക്, എന്നിട്ട് ആ കുഞ്ഞിനെ അവിടെ കിടത്തിക്കേ, പാവം ആ കുഞ്ഞ് ഭയങ്കര ടയേർഡാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചിനെ നേരെ റൂമിലേക്ക് പറഞ്ഞു വിടാണ് കേട്ടോ രവീന്ദ്രൻ. ശ്രുതിക്ക് ഏകദേശം എന്തൊക്കെയോ ഒരു ആശ്വാസമായി കേട്ടോ. കാരണം വേറൊന്നുമല്ല, തന്റെ കുഞ്ഞ് തൊട്ടടുത്തുണ്ടല്ലോ, പക്ഷെ ഒരു ചെറിയ പേടിയുണ്ട് ഉള്ളിന്റെ ഉള്ളില്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്ര നേരെ വരുവാണ് കേട്ടോ ആ സ്ത്രീയുടെ മുമ്പിലേക്ക്, അതായത് ശ്രുതിയുടെ അമ്മയുടെ മുമ്പിലേക്ക്. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ വരുമ്പോ എന്നും ആ പയ്യൻ നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, എന്തേ അവന്റെ അച്ഛനും അമ്മയും എന്തേ? ആ മിക്കവാറും അവന്റെ അച്ഛനും അമ്മയും കുഞ്ഞിനെ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് അവരുടെ ഇഷ്ടത്തിന് നടക്കുമായിരിക്കും അല്ലേ? ചില അച്ഛനും അമ്മമാരും ഒക്കെ അങ്ങനെ തന്നെയാ, അവർക്ക് സ്വന്തം മക്കളൊരു ബാധ്യതയാ, ഭയങ്കര ബാധ്യത. അതായിരിക്കും ഇവിടെയും. ഏതായാലും ഇത് നമ്മുടെ ശ്രുതി കേട്ടോണ്ട് നിപ്പുണ്ട്. ശ്രുതിയുടെ ചങ്കിൽ ഇടുത്തി വീഴുന്ന പോലെയാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് ചന്ദ്ര പറഞ്ഞു, ഓ ഇനിയിപ്പം കുഞ്ഞിനെ കാണാനാണെന്നും പറഞ്ഞ് ദേ ഇവരുടെ അച്ഛനും അമ്മയും വന്നിട്ടേ ദേ ഇവിടെ താമസമാക്കുവോ, ഇവിടെ കുറെ ഹൃദയമുള്ളവരുണ്ടല്ലോ, ആര് വന്നാലും റൂം ഒഴിഞ്ഞു കൊടുക്കും, വീട് ഒഴിഞ്ഞു കൊടുക്കും. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, അമ്മേ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെയൊന്നും പറയല്ലേ, ആ കുട്ടിക്ക് അച്ഛനും അമ്മയില്ല, അവര് രണ്ടുപേരും മരിച്ചു പോയതാ. ഇത് കേട്ടത് നമ്മുടെ ശ്രുതി ഒരൊറ്റ ഞെട്ടാണ് കേട്ടോ. ശ്രുതി പേടിച്ചു പോയി. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ രേവതി പറഞ്ഞു, ആന്റി അവരെ കഷ്ടപ്പെട്ടാ വളർത്തുന്നത്, അവനെ കഷ്ടപ്പെട്ടാ വളർത്തുന്നത്, എന്തിനാ വെറുതെ ഇങ്ങനെ കുത്തി കുത്തി പറയുന്നത്? അല്ല, അന്ന് വന്നപ്പം നിങ്ങൾക്കൊരു മകളുണ്ടെന്നല്ലേ പറഞ്ഞത്, അവള് നിങ്ങളുടെ കൂടെ ഇല്ലേ? അപ്പൊ നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്ക് ഒന്നും പറയാൻ കിട്ടുന്നില്ല, എന്ത് പറയണമെന്ന് അറിയില്ല കേട്ടോ. അപ്പോഴും വിക്കി വിക്കി പറഞ്ഞു, അത് പിന്നെ അവള് ദുബായില് അവിടെ അവള് ജോലി ചെയ്യുന്നത്, അവക്കവിടെ ജോലിയാ, എപ്പോഴും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞ്, അമ്മയുടെ ക്രോസ് വിസ്താരമൊക്കെ കഴിഞ്ഞോ? ഇല്ല, ഞാൻ പലതും ചോദിക്കും പലതും ചെയ്യുന്നൊക്കെ ഇരിക്കും. ഇത് എൻ്റെ വീടാ, ഇവിടെ എനിക്ക് എന്ത് അധികാരവും ഉണ്ട്. ആ എങ്കിൽ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്യാ, കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് അമ്മേനെ തന്നെ കാണുമല്ലോ, അപ്പൊ അമ്മയോട് ചോദിക്കുക, അതെ ആന്റി ഇങ്ങോട്ടേക്ക് വാ, വല്ലോം കഴിക്കാം വാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, ഏയ് എനിക്കൊന്നും വേണ്ട, വിശപ്പില്ല മോളെ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, രാവിലെ മുതൽ ഒന്നും കഴിക്കാതിരിക്കുന്നല്ലേ, ആന്റി ഇങ്ങ് വന്നേ, ഇവിടെ ആരെയും ആന്റി ശ്രദ്ധിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ശ്രുതിയുടെ അമ്മേനെ വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ടാണ് നമ്മുടെ ശ്രുതി നിൽക്കുന്നത്. ഏതായാലും ശ്രുതി നിൽക്കുന്നത് ചന്ദ്ര കണ്ടു. ചന്ദ്ര കണ്ടിട്ട് ശ്രുതിനെ വിളിച്ചു കേട്ടോ, മോളെ ശ്രുതി ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ശ്രുതി അടുത്തേക്ക് ചെന്നു കേട്ടോ. അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്കും ചന്ദ്ര പറയാ, ദേ മോളെ ഇതെന്താ അനാഥാലയമാണോ? അച്ഛനും അമ്മയും ഇല്ലാത്തവർക്കൊക്കെ അഭയം കൊടുക്കാനായിട്ട് അല്ലല്ലോ. ചിലപ്പോ സിമ്പതി പിടിച്ചു പറ്റാനായിട്ടേ അവന്റെ അച്ഛനും അമ്മയും മരിച്ചു പോയെന്നേ ആ സ്ത്രീ കള്ളം പറഞ്ഞതായിരിക്കും. ആ കുട്ടിയുടെ അച്ഛനും അമ്മയൊന്നും മരിച്ചു പോയിട്ടുണ്ടായിരിക്കില്ല. അവരുടെ മുഖം കണ്ടാൽ അറിയാം ഇത് പേരും കള്ളിയാണെന്ന്. പേരും കള്ളി തന്നെയാ സ്ത്രീയെ. ആ പയ്യന്റെ അച്ഛനും അമ്മയും ചിലപ്പം ഡിവോഴ്സ് ആയി കാണും. അവര് രണ്ടുപേരും ആ ചെറുക്കനെ ഈ സ്ത്രീയെ ഏൽപ്പിച്ചിട്ട് വേറെ കല്യാണം കഴിച്ച് എവിടെയെങ്കിലും സുഖമായിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കും. നമ്മുടെയൊക്കെ കണ്ണടയ്ക്കാൻ വേണ്ടിയാ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഓ, ഈ സ്ത്രീ ആണെങ്കിലോ ദേ ഇങ്ങനെ നാട് ചുറ്റുക, താമസവും ഭക്ഷണവും ഒക്കെ ഓസിന് കിട്ടൂലോ. ഇങ്ങനെയൊക്കെ ആളുകൾ ജീവിക്കുന്ന അല്ലേ മോളെ? ഓ, നാണോ മാനമുള്ളവരാണെങ്കിൽ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവരിവിടെ താമസിക്കുവോ? ആ കുഞ്ഞിനെയും കൊണ്ട് അപ്പൊ തന്നെ പടിയിറങ്ങി പോവില്ലേ? ഒരു ഉളുപ്പുമില്ല, ഒരു നാണവും ഇല്ല ആ സ്ത്രീക്ക് അല്ലേ മോളെ? ഓ, ഇതിനേക്കാളും നല്ലതേ ആ പയ്യനെയും കൂട്ടി ഭിക്ഷ യാചിച്ച് ജീവിക്കുന്നതല്ലേ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി ആന്റി എന്ന് വിളിച്ചു കേട്ടോ, ദേഷ്യപ്പെട്ട്. അപ്പം നമ്മുടെ ചന്ദ്ര, എന്താ ശ്രുതി? അല്ല, ഈ പറയുന്നതെങ്ങാണോ അവര് കേട്ട നാണക്കേടല്ലേ? ഓ, എന്ത് നാണക്കേട്, എനിക്ക് ഒരു നാണക്കേടും ഇല്ല. ദേ ഇങ്ങനെ വിട്ടാലേ 2 ദിവസമല്ല 2 മാസം അവര് നമ്മുടെ വീട്ടിൽ തങ്ങും. അവരാ കുഞ്ഞിനെയും കൂട്ടിയെ നാളെ തന്നെ ഇവിടുന്ന് പോണം. അതിന് ഉള്ള ഒരു തീരുമാനം അത് മോളാ എടുക്കേണ്ടത്, ഐഡിയ മോളാ കണ്ടുപിടിക്കേണ്ടത്. ഞാനോ? ഞാൻ എന്ത് ഐഡിയ കണ്ടുപിടിക്കാനാ? നീ അവരെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ആട്ടി പാച്ചു വിടണം. അതിനുള്ള തീരുമാനവും അതിനുള്ള ഐഡിയയും മോൾക്കറിയാന്നേ. ഓ, ഞാൻ എന്ത് തീരുമാനം എടുക്കാനാ? എനിക്ക് തീരുമാനം എടുക്കാനുള്ള അവകാശമൊക്കെ ഉണ്ടോ? ആ, മോക്ക് തീരുമാനം എടുക്കാനുള്ള അവകാശമൊക്കെ ഞാൻ തന്നു. മോളുടെ കയ്യിൽ ഒരുപാട് ഐഡിയ ഉണ്ടല്ലോ. നാളെ മോള് അവരെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിരിക്കണം, അതാ വേണ്ടത്. പറഞ്ഞത് കേട്ടല്ലോ, മോള് നാളെ ഇവിടുന്ന് പറഞ്ഞു വിടില്ലേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോയി. നമ്മുടെ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. സ്വന്തം അമ്മേനെയും കുഞ്ഞിനെയും കുറിച്ച് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥയെ. ഏതായാലും ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ ആദിമോനെയാണ് കേട്ടോ. ആദിമോൻ ഇങ്ങനെ കിടന്നുറങ്ങാണ്. ഒരു സമാധാനവും ഇല്ലാതെ ശ്രുതി നമ്മുടെ ആദിമോന്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ, ആരും കാണാതെ.
അങ്ങനെ ആദിയുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ ശ്രുതിയെ ആദീനെ ഒന്ന് തലോടി അവിടെ കട്ടിലേലൊക്കെ കുറച്ചു നേരം ഇരുന്നിട്ട്, എന്ത് ചെയ്യാനാ മോനെ, ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുക എന്നുള്ളതല്ലാതെ അമ്മയ്ക്ക് വേറെ ഒന്നും പറ്റുന്നില്ലല്ലോ മോനെ, ഇതൊക്കെ അമ്മയുടെ ഗതികേടായി പോയി എന്നൊക്കെ പറഞ്ഞിങ്ങനെ എന്താ പറയുക, അവിടെ ഇരുന്ന് കരഞ്ഞിട്ട് പതിയെ ആരും കാണാതെ ആ കട്ടിലേന്ന് എണീറ്റ് വെളിയിലേക്ക് പോവുകയാണ് കേട്ടോ. ഏതായാലും ഭയങ്കര സങ്കടമുണ്ട് നമ്മുടെ ശ്രുതിക്ക്. സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കേണ്ടി വരിക, സ്വന്തം അമ്മ ഇങ്ങനെ ഒരു വിഷക്കാരിയായിട്ട് ചിത്രീകരിക്കുന്നത് കാണേണ്ടി വരിക, അതും ചന്ദ്രയുടെ വായിൽ നിന്നത് കേൾക്കേണ്ടി വരിക, തിരിച്ചൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയും. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നമ്മുടെ ശ്രുതി വല്ലാണ്ടങ്ങ് ആയി ഒരു ഒരു എന്താ പറയുക, നമുക്ക് ചെറിയൊരു സങ്കടമൊക്കെ തോന്നും കേട്ടോ കാണുമ്പോൾ ശ്രുതിയുടെ ഒരവസ്ഥ. ഒരമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരരുതേന്ന് നമ്മൾ ചിന്തിക്കും. ശ്രുതി വരുത്തി വെച്ചതാണെങ്കിൽ പോലും നമുക്കും ഒരു ചെറിയൊരു സഹതാപം തോന്നും. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നേരം പാതിരാത്രിയായി. നമ്മുടെ രേവതിയും അതുപോലെ ശ്രുതിയുടെ അമ്മയും ആ കുഞ്ഞും കൂടെ ഒരുമിച്ചാണ് കേട്ടോ കിടക്കുന്നത്. കിടക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് നമ്മുടെ ആദിമോനാണെങ്കിൽ ഞെട്ടി എണീക്കുകയാണ്. ഞെട്ടി എണീറ്റിട്ട് ആൻറ്റി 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 എന്ന് വിളിച്ചുകൊണ്ട് പതുക്കെ അവിടെ നിന്ന് കണ്ണ് കാണാൻ പറ്റത്തില്ലല്ലോ, തപ്പിയും തടഞ്ഞും മുട്ടിയൊക്കെ പതുക്കെ പതുക്കെ ഇറങ്ങി നേരെ ശ്രുതിയുടെയും ശ്രുതിയുടെയും റൂമിലേക്ക് ചെല്ലുക. റൂമല്ല, സോറി, ഹോളിലേക്ക് ചെല്ലുകയാണ്. അവർ ഹോളിലാണല്ലോ കിടക്കുന്നത്. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് ചെന്നിട്ട് പതുക്കെ ആൻറ്റി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിനെ വിളിക്കുകയാണ്. അപ്പൊ ശ്രുതി പെട്ടെന്ന് ഞെട്ടി എണീറ്റിട്ട്, എന്താ മോനെ, എന്താ മോനെ ഇപ്പൊ മോനെ എണീറ്റത്? അത് പിന്നെ എനിക്ക് ആൻറ്റിയെ കാണാൻ തോന്നി, ഞാൻ ആൻറ്റിയോട് സംസാരിച്ചില്ലല്ലോ, എനിക്ക് ആൻറ്റിയെ കണ്ട് ആൻറ്റിയോട് സംസാരിക്കാനൊക്കെ തോന്നി, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അയ്യോ മോൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? ഇതാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ, മോൻ എത്രയും പെട്ടെന്ന് റൂമിലേക്ക് പൊക്കോ എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടീനെ പറഞ്ഞു വിടാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് ഞെട്ടി നമ്മുടെ ശ്രുതിയും എണീക്കുകയാണ് കേട്ടോ. ശ്രുതി എണീറ്റിട്ട് എന്താ ശ്രുതി ഈ കുട്ടി ഇവിടെ വന്ന് നിൽക്കുന്നത്, ഇതെന്താ നിന്നെ വന്ന് ആന്റി എന്നൊക്കെ വിളിക്കുന്നത്, ഇതെന്ത് പറ്റി ഈ കുട്ടിക്ക് എന്നിങ്ങനെ ചോദിച്ചു. പെട്ടെന്ന് വെപ്രാളം കയറിട്ടോ നമ്മുടെ ശ്രുതിക്ക്. ശ്രുതിയും അങ്ങ് ഞെട്ടിപ്പോയി. പക്ഷെ ശ്രുതി സ്വപ്നം കാണുന്നായിരുന്നു ആ ഒരു സീനെ, ആ കുട്ടി എണീറ്റ് വരുന്നതും നമ്മുടെ ശ്രുതിനെ വന്ന് ആന്റി എന്ന് വിളിക്കുന്നതും ശ്രുതി പെട്ടെന്ന് ഞെട്ടി എണീറ്റ് ഇത് കണ്ടിട്ട് നമ്മുടെ ശ്രുതിനെ വഴക്ക് പറയുന്നതും ഒക്കെ പെട്ടെന്നൊരു സ്വപ്നം കാണുന്നായിരുന്നു. അപ്പൊ തന്നെ നമ്മുടെ ശ്രുതി ഞെട്ടി എണീറ്റ് കേട്ടോ. ശ്രുതിക്ക് ഒരു സമാധാനവും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശ്രുതി എന്ത് ചെയ്തു, അവിടെ കുറച്ച് വെള്ളം ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് കുടിച്ചിട്ട് നമ്മുടെ ആദി കിടക്കുന്ന റൂമിലേക്ക് ചെല്ലാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും രേവതിയുടെയും ശ്രുതിയുടെ അമ്മയുടെയും നടുക്ക് ആദി കിടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചെന്നിട്ട് വിളിക്കാനോ തോണ്ടി കൊച്ചിനെ വിളിച്ച് ഒന്ന് കൊഞ്ചിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണല്ലോ ആ ഒരു സമയത്ത്, എങ്ങനെ ചെയ്യും? അങ്ങനെ ആ ഒരു വാതിലിന്റെ പുറത്ത് നിന്ന് നമ്മുടെ ശ്രുതി ആ കുട്ടീനെ കണ്ടിട്ട് നേരെ തിരികെ വന്ന് വീണ്ടും നമ്മുടെ ശ്രുതിയുടെ അടുത്ത് തന്നെ കിടന്ന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ ശ്രുതിയെ. ഇതിനിടയിൽ വേറൊരു സീനൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ശ്രുതി അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കും ആ ഒരു സൈഡിൽ നിന്ന് ഈ കുട്ടീനെ കാണുന്നുണ്ടല്ലോ. ശ്രുതിയുടെ റൂമിൽ തന്നെയാണല്ലോ കുട്ടി കിടക്കുന്നത്. സൈഡിലെ വാതിലിന്റെ അവിടെ നിന്ന് കാണുന്നത് വേറൊരു സീനും അല്ല കേട്ടോ. ആ കുട്ടി പെട്ടെന്ന് ഞെട്ടി എണീറ്റിട്ട് നമ്മുടെ രേവതിയോട് പറയാണ്, ഞാൻ എൻ്റെ അമ്മയെ സ്വപ്നം കണ്ടത്. അപ്പം ശ്രുതിയും കുട്ടീനെ സ്വപ്നം കണ്ടു, കുട്ടിയും നമ്മുടെ ശ്രുതിനെ സ്വപ്നം കണ്ടു. അമ്മയാണല്ലോ നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്, സാരമില്ല കേട്ടോ, നമുക്ക് രാവിലെ ആകും, ഇപ്പം തന്നെ മോൻ സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നൊക്കെ പറയുമ്പോൾ ഇതും കൂടെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ശ്രുതിക്ക് ഒന്നും കൂടി വേദനയാണ്. ഏതായാലും ആ ഒരു ഇതോടു കൂടിയാണ് നമ്മുടെ ശ്രുതി പോയി കിടക്കുന്നത്. ഏതായാലും അവിടെ ചെന്ന് കിടക്കുന്നൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു, എണീറ്റ് നടക്കുന്നു, എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിക്കുന്നു. അപ്പൊ ആ ഒരു സീനാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നേരം വെളുത്ത് അതിരാവിലെയായി. കുട്ടീനെ എങ്ങനെയും കാണണം, സംസാരിക്കാം. അങ്ങനെ ഒരു ഗ്ലാസ് പാലുമായിട്ട് നമ്മുടെ ആദിമോൻ കിടക്കുന്ന റൂമിലേക്ക് നമ്മുടെ ശ്രുതി കയറി വരിക. അപ്പൊ ശ്രുതി കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ട് വേറെ ഒന്നുമല്ല, നമ്മുടെ രേവതി ആ കുട്ടിക്ക് ഇങ്ങനെ കൊടുക്കാണ് കേട്ടോ. ഇഡലിയോ സാമ്പാറോ ഒക്കെ ഇങ്ങനെ രാവിലെ ആ കുട്ടിക്ക് ഇങ്ങനെ വാരി കൊടുക്കുകയാണ്. അപ്പൊ ഇന്നലെ തലേ ദിവസം ആ കുട്ടി ഒന്നും കഴിച്ചിരുന്നില്ല. അപ്പൊ മെഡിസിനൊക്കെ എടുക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതി അതിരാവിലെ എണീറ്റ് ഫുഡെല്ലാം ഉണ്ടാക്കി ഈ കുട്ടീനെ കൊണ്ട് കഴിപ്പിക്കുക. അപ്പം കുട്ടി മതി എന്നൊക്കെ പറയുമ്പോഴയ്യോ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, വയറ് നിറച്ച് കഴിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരമ്മ കൊടുക്കേണ്ട സ്നേഹം നമ്മുടെ രേവതി കൊടുക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് ശ്രുതി വരുന്നത്. ശ്രുതിയുടെ ചങ്കങ്ങോട്ട് തകർന്നു പോവുകയാണ്. കാരണം ശ്രുതി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ രേവതി ചെയ്യുകയാണല്ലോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതി കയറി വന്നു. ശ്രുതി കയറി വന്നതും ആ ശ്രുതി വന്നോ, അല്ല ഡ്രസ്സൊക്കെ മാറാനില്ലേ, എന്നാ പിന്നെ ഞാൻ കുട്ടീനെ വെളിയിലേക്ക് ഇരുത്താം. അല്ല എന്താ ഒരു ഗ്ലാസ് പാലുണ്ടല്ലോ. ആ അതെ, ഞാൻ പാല് കൊടുക്കാൻ വന്നതാ കുട്ടിക്ക്. ഞാൻ ഓർത്തു രേവതി പൂ വിൽക്കാൻ പോയി കാണുമെന്ന്. അയ്യോ ഞാനിന്ന് എവിടെയും പോകുന്നില്ല, മോന്റെ കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ തന്നെ കൂടാനാ ഇന്ന് തീരുമാനിച്ചത്. ഒരു ദിവസം കച്ചവടം നടന്നില്ലെന്നോർത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ, പാവം മോൻ തന്നെയല്ലേ ഉള്ളൂ എല്ലാവരും പോകുമ്പം. ഏതായാലും നീ ആ പാലിങ്ങിതാ, ഞാൻ കൊടുത്തോളാം. അയ്യോ അതിന്റെ കാര്യമൊന്നുമില്ല, ഞാൻ കൊടുത്തോളാം. അതെ മോളുടെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് മോനിങ്ങനെ ആദിമോന് വേണ്ടി അലയുന്നത് ശരിയല്ല എന്നിങ്ങനെ രേവതിയോട് ശ്രുതിയുടെ അമ്മ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും പറഞ്ഞു, ശരിയാണല്ലോ, സ്ഥിരം ഉള്ള കസ്റ്റമേഴ്സ് ഇല്ലേ രേവതിക്ക്, അതുകൊണ്ട് പൊക്കോ രേവതി പൊക്കോ, ആദിമോന്റെ കാര്യം നോക്കാൻ അവന്റെ അമ്മമ്മയുണ്ടല്ലോ. അയ്യോ അതൊന്നും സാരമില്ല, എൻ്റെ അമ്മ സ്ഥിരം കസ്റ്റമേഴ്സിനൊക്കെ പൂ കൊടുത്തോളും. അല്ല വെറുതെ എന്തിനാ അമ്മേനെ കഷ്ടപ്പെടുത്തുന്നത്, ഒരു കഷ്ടപ്പാടും ഇല്ല ശ്രുതി. പൂവിൽപ്പനയല്ലേ അമ്മയുടെ ജോലി, അത് ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം അമ്മയ്ക്ക് വേറെ എന്ത് ചെയ്താലും കിട്ടത്തില്ല. അങ്ങനെയാണല്ലേ. അപ്പം രേവതി ഇന്ന് എങ്ങോട്ടും പോകുന്നില്ലല്ലേ? ഇല്ല, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. അതെന്താ ശ്രുതി അങ്ങനെ ചോദിച്ചത്? അല്ല, എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നേ. രേവതി പുറത്തു പോകുന്നുണ്ടെങ്കിൽ അതൊന്ന് മേടിക്കാൻ വേണ്ടി പറയാനായിരുന്നു. അപ്പം ശ്രുതി ഇന്ന് പാർലറിൽ പോകുന്നില്ലേ? അത് ഞാൻ പോകുന്നുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഞാൻ പോകും. അല്ല ശ്രുതി അല്ല രേവതി നേരത്തെ പോവുകയാണെങ്കിൽ രേവതിനെ കൊണ്ട് മേടിപ്പിക്കാലോ. ആ ഏതായാലും ശ്രുതി പോകുന്നുണ്ടല്ലോ. ആ ഞാനിന്ന് എവിടെയും പോകുന്നില്ല, ശ്രുതി ഒരു കാര്യം ചെയ്യ്, ശ്രുതി തന്നെ മേടിച്ചോട്ടോ, ഏതായാലും ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി താഴേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. ഏതായാലും താഴേക്ക് ഇറങ്ങി പോയ സമയത്ത് പെട്ടെന്ന് ശ്രുതി അങ്ങ് വാതിലടച്ചു. വാതിലടച്ചിട്ട് എന്റെ പൊന്നമ്മ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? അമ്മ ഇതെന്താ അമ്മ കാണിക്കുന്നത്? അത് പിന്നെ നീ ദേഷ്യപ്പെടാൻ മാത്രം ഇവിടെ ഒന്നും നടന്നിട്ടില്ലല്ലോ. പിന്നെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ രേവതി എന്തിനാ ചെയ്യുന്നത്? അവക്ക് ഈ കുഞ്ഞിനോട് സ്നേഹമുള്ളത് കൊണ്ട് അവള് ചെയ്യുന്നു. ഓ, അപ്പൊ എനിക്കിവനോട് സ്നേഹമില്ലെന്നാണോ പറയുന്നത്? അത് നീ എന്നോടല്ല ചോദിക്കേണ്ടത്, നിന്നോട് തന്നെയാ നീ ചോദിക്കേണ്ടത്. ഇവനോട് സ്നേഹമുണ്ടോ ഇല്ലയോ എന്ന് നീ നിന്റെ മനസ്സിനോട് തന്നെ ചോദിക്കുക. അല്ല മോനെ കുടിക്ക്, മോൻ കുടിക്ക് എന്ന് പറഞ്ഞ് പാല് നമ്മുടെ ശ്രുതിയുടെ അമ്മ ആ കുട്ടിക്ക് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയുടെ അമ്മ പറഞ്ഞു, മറ്റാരും കാണാതിരിക്കാൻ വേണ്ടി നീ മറച്ചു വെച്ച സ്നേഹം രേവതി വാരി കോരി കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്ന് കയറിയത് മുതൽ അവൾ നന്നായിട്ട് നോക്കുന്നുമുണ്ട്. അതിൽ നീ സന്തോഷിക്കുകയല്ലേ മോളെ ചെയ്യേണ്ടത്? നീ ഇങ്ങനെയാണോ കാണിക്കേണ്ടത്? അത് പിന്നെ അമ്മേ, നീ ഒന്നും പറയണ്ട. ആരെങ്കിലുമൊക്കെ സ്നേഹം എൻ്റെ മോന് കൊടുക്കട്ടെ, പാവം, അതിനങ്ങനെയെങ്കിലും കുറച്ച് സ്നേഹം കിട്ടട്ടെ എന്ന്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം ശ്രുതിക്ക് പറയാനൊരു ആൻസർ ഇല്ല അവിടെ ശ്രുതിയുടെ അമ്മയോട്. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത നമ്മുടെ നയനിയുടെ ആദർശിന്റെ വിശേഷമാണ്, അതുമായിട്ട് കാണാട്ടോ. അപ്പൊ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. പിന്നെ നമ്മുടെ അലീനയുടെ കഥ റിയൽ സ്റ്റോറിക്കകത്ത് ഇപ്പൊ തന്നെ ഇടും കേട്ടോ. അപ്പൊ ടാറ്റാ, ബൈ ബൈ.